എന്ത് ബസ്സൊന്നും വരാത്ത? എന്ത് ഇപ്പൊ നോക്കിയാലൊരു ഫോണ്. അല്ലേലേ ഞാൻ പറഞ്ഞത് അന്ന് പോണ്ട പോണ്ട പോണ്ട. അപ്പൊ ഒരു പോവാഞ്ഞിട്ടൊരു പൂതി ഒരാറ്റലായൊരു പെങ്ങള്.
കുറേ പോയിട്ട്
ഉം കൊറായി പോയിട്ട്.
എന്നും വിളിക്കുന്നു, കുറെ വിളിക്കുന്നു.
ആരെ എന്തൊരു കഷ്ടം നോക്കണം. നിങ്ങൾ വിളിച്ച് പറഞ്ഞേക്കണ താത്താനെ.
ഞാൻ
കുറച്ചേരം കൂടെ നോക്കിയിട്ട് പറ്റില്ലെങ്കിൽ നമുക്കൊരു വണ്ടി വിളിച്ച് പോയാലോ.
ഓട്ടോറിക്ഷ അല്ലേ, കുറേ പൈസ ആവും ഓട്ടോറിക്ഷയ്ക്ക്. ബസ്സിന് തന്നെ പോവാം.
എന്താ പേര്?
ബസ് കാണില്ല.
എങ്ങടാ പോണെ?
ഇഞ്ചി
എന്തേ?
പടാ
ആ
പടാ.
നിന്റെ നാട്ടിൽ വന്ന് എന്നോട് പാടാന്ന്
അയ്യോടെ ഇങ്ങോട്ട് നോക്ക്.
ആ, അൽ- എന്താണ്
അന്റെ നാട് എന്താ? അന്റെ പേര് എഴുതിച്ചിട്ടുണ്ട് നാട്ടില്?
എന്താ പ്രശ്നം?
ചുണ്ടലി രാജു അറിയോ?
എന്ത് അന്റെ കാട്ടിക്കൂട്ടില് കണ്ട കടമ്പലി രാജുവിന്റെ പോലെ ഉണ്ടല്ലോ.
ചുണ്ടലി രാജു
അയി മാറി കിടക്ക.
ആക്കരുത്. ഏ ചുണ്ടലി രാജു
രാജു കാട്ടിക്കൂട്ടില് എന്താ എന്റെ പേര് എഴുതിച്ചിട്ട് ഓരോ കല്ലിന്റെ മോള് ഒന്ന് പടക്കരുത്.
ഇത് നമ്മളെ ഏരിയ. ആ എഴുതിച്ചിട്ടുണ്ട്.
ഒരു ചുണ്ടലി രാജു എന്തേ?
നമ്മളെ നാട്ടിൽ വന്ന് ഡയലോഗ് അടിക്കണ. ഏ ഇവിടെ കിടന്ന് അധികം കളിക്കണ്ടട്ടാ,
എന്താടാ കളിച്ചാല് എന്ത് ചെയ്യും?
ജീവനോടെ രണ്ടും പോകില്ല. ആരത്? ഈ മോന്റെ ആരാ?
ആ പിന്നെ എന്റെ അടുത്ത എന്റെ ജീവൻ കിടക്കണത് തീർക്കടാ.
ഈ മോന്റെ ആരാ?
ആ മോന്ത് പോണ്ട ചെലക്കണ്ട. ഈ എന്റെ കെട്ടിയാനെ മോയന്ത് വിളിച്ചിട്ടുണ്ടല്ലോ.
എന്നോട് കെട്ടിയവരാ
അല്ലാണ്ട് പിന്നെ കണ്ടാലും മതി. എടാ എന്റെ കെട്ടിനെ കളിയാക്കാൻ മാത്രം എന്ത് കോപ്പാണ് എനിക്കുള്ളത്?
കെട്ടി
മരപ്പട്ടി പോലത്തെ ഒരു മോന്തി വെച്ചിട്ട് ഒരു തൂണി.
മരപ്പട്ടിയല്ല, ചുണ്ടലി.
നിങ്ങളിങ്ങോട്ട് പോരെ, മൈൻഡ് ചെയ്യണ്ട.
നീങ്ങുന്നു.
ഉം. ബസ്സും കാണാൻ നമുക്ക് ഓട്ടോ എന്തെങ്കിലും വിളിക്കായിരുന്നു.
ആക്കെ വരും, ഞാൻ വിളിച്ചാ വരും.
മാനസിക
അന്റെ സഹായം ഞങ്ങക്ക് വേണ്ട.
വരും.
പോടാ,
പട്ട് കേസാണ്.
മാറടാ അങ്ങട്.
എങ്ങോട്ട്? ഇത് ബസ് സ്റ്റോപ്പ് അല്ലേ?
വേണ്ട, ഇന്നോട് ശരിക്കും കളിക്കാൻ നിക്കണ്ടട്ടാ. എനിക്കൊരു സ്വഭാവം ശരിക്കറിയില്ല. എന്റെ കെട്ടിനെ ആരെന്നാ വിചാരിച്ചത്?
ഇതല്ലേ?
ആ എന്താണ് അനക്ക് ഇത്ര പുച്ഛം?
ആരാ
പറഞ്ഞു കൊടുക്കുന്നു നിങ്ങൾ ആരാണെന്ന്
അത്? വാതിറക്കൂല.
അങ്ങനെ പറഞ്ഞു കൊടുക്കുന്നു.
എന്താ
എന്തേ?
ആരാ പറഞ്ഞേ?
എന്താണ് എന്റെ കെട്ടിയോന് അതിനക്കന്താ?
ഇത് വാത് തുറക്കാൻ പറ്റില്ല ഇതിനൊന്നും.
ആ ഇല്ല, വാതിറക്കാൻ പറ്റില്ല.
നാണൻ റാണെന്ന് പറഞ്ഞ പെണ്ണും പിള്ള ഡയലോഗ് അടിക്കണ ആണ് നോക്കിക്കണ.
അങ്ങോട്ട് പറഞ്ഞു കൊടുക്കും മനുഷ്യ.
ആ പറഞ്ഞു കൊടുക്ക്. അടിച്ചു മുപ്പത്തിരണ്ട് പല്ലം പോയിക്കും ഞാൻ. എന്തേ
നന്ന നല്ല അടിച്ചു പൊട്ടിക്കണം, അടിച്ചു പൊട്ടി.
എന്താ കാണണ? കാണണ എനിക്ക് എനിക്ക് കാണാന്ന്.
ഉം. ഉം.
അടിച്ച് മുപ്പത്തിരണ്ട് പല്ല്. അതെ, എന്താ കാണിക്കൂ തരണേ?
കാണിച്ചു കൊടുക്ക, നിന്റെ കാലാണ് ശരിക്കും കാണിച്ചു കൊടുക്ക്.
കാണിക്കടാ. എന്ത് കാണിക്കേ?
കുയിക്കടാ, ഇതൊക്കെ ഇതിന്റെ മുമ്പേ കൊണ്ടുപോടാ.
എങ്ങണ്ടാ കണ്ടടാ?
ഇതില് ഞാനെന്ത് പോയിക്കാനാ?
ഇതൊക്കെ നേരത്തെ ആൺകുട്ടികൾ കൊണ്ടുപോയിക്കണ്, അറിയോ?
ആ ആളാണല്ലേ?
ഇന്ത്യടാ ഇന്ത്യ.
അതല്ലേ മുപ്പത്തിരണ്ട് പല്ല് കൊയ്ക്കാൻ വന്ന ആള് കണ്ടില്ലേ?
അന്റെ നാവിറങ്ങിയ കൊയ്ക്കടാ. ഡടാ ഒരു ഗുണ്ടാണെങ്കിലേ കുറഞ്ഞ വാക്ക് പാലിക്കണം. പൊട്ടിക്കടാ പൊട്ടിക്കടാ, ഒടിച്ച് കൊയ്ക്കടാ, പല്ലൊടിച്ച് കൊയ്ക്കടാ.
കൊയ്ക്ക്, പല്ല് കൊയ്ക്കടാ, കൊയ്ക്ക്.
അതിന് ഇതിലടെ പല്ല്
ആ, അതൊക്കെ ആൺകുട്ടികൾ മുന്നേ കൊണ്ടുപോയി.
എനിക്ക് എന്റെ കിഴക്കായിരുന്നു.
ആ, അതറിയില്ലല്ലേ?
ഏ കണ്ട ഒരു നീർക്കോലി.
ചുണ്ടലി
ആ ചുണ്ടരി.
ഭർത്താവല്ലേ?
ആ.
ആ.